നമസ്കാരം, മാന്യപ്രേക്ഷകർക്ക് ജ്യോതിഷവിധിയിലേക്ക് സ്വാഗതം. ൂടെ പറഞ്ഞു തരണം എന്നാണ് വിനോദ് നമുക്ക് എഴുതി ചോദിച്ചിരിക്കുന്നത്. 1988 ഡിസംബർ മാസം 21-ാം തീയതി ബുധനാഴ്ച പുലർച്ചെ 5:20 കാർത്തിക നക്ഷത്രം 4-ാം പാദത്തിലാണ് ജനിച്ചിരിക്കുന്നത്. 35 വയസ്സ് കഴിഞ്ഞ് 5 മാസമായി. ജാതകവശാല ഗജകേസരി യോഗം, അതിമാനുഷ യോഗം തുടങ്ങിയിട്ടുള്ള നിരവധി രാജയോഗങ്ങളെല്ലാം തന്നെ ജാതകത്തിൽ പറയുന്നുണ്ട്. നേരാകാൻ യോഗമുള്ള ജാതകമായിട്ട് തന്നെയാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഒരല്പം കഷ്ടകാലമുണ്ട്. കാരണം 2007 ആരംഭിച്ച രാഹുവിൻ്റെ ദശാകാലം കഴിയാൻ നിൽക്കുകയാണ്. 2025 ഫെബ്രുവരി മാസത്തോടു കൂടിയിട്ടാണ് കഴിയുന്നത്. 36 വയസ്സോട് കൂടിയിട്ട് അവസാനിക്കുന്നതായിരിക്കുന്ന രാഹുവിൻ്റെ ദശാകാലത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാഹുദശാകാലം അവസാന കാലഘട്ടത്തിൽ ഇത്തിരി വിഷമതകളും പ്രയാസങ്ങളുമെല്ലാം തന്നെ വന്നു ചേരും എന്നാണ് പറയാം. 2025 ഫെബ്രുവരി മാസത്തിന് ശേഷം പിന്നീട് വരുന്നതായിരിക്കുന്ന ദശാകാലം നിങ്ങൾക്ക് വ്യാഴദശാകാലമാണ്. അത് വളരെയേറെ ശ്രേയസ്കരായിരിക്കുന്നൊരു സമയമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. 16 വർഷത്തോളമുള്ളതായിരിക്കുന്ന കാലഘട്ടം വ്യാഴദശാകാലം ജാതകത്തിൽ നിൽക്കുന്നുണ്ട്. ഈ രാഹുദശയുടെ ദശാകാലാവസാനത്തിൻ്റെ സമയദോഷത്തിന് പുറമെ ജാതകവശാല് കണ്ടകശനി എന്നുള്ളതായിരിക്കുന്ന സമയദോഷവും ജന്മവ്യാഴം എന്നുള്ളതായിരിക്കുന്ന ഗ്രഹപ്പഴയും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ശനിപ്പഴയും വ്യാഴപ്പഴയും ഒപ്പം തന്നെ ഈ രാഹുദശാകാലം അവസാന പീരീഡും എന്നുള്ളതായിരിക്കുന്ന ഒരു വിഷമത കൊണ്ടാണ് ഇത്രയധികം ക്ലേശങ്ങൾ, ദുഃഖങ്ങളെല്ലാം തന്നെ അനുഭവത്തിലായിട്ട് വരുന്നത്. ഇപ്പോൾ ദശാനാഥനായിരിക്കുന്ന രാഹുവിനെ പ്രീതിപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് സർപ്പത്തിങ്കൽ നൂറും പാലും വഴിപാട് ചെയ്യിക്കുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചിട്ട് ഈ ദശാവസാന കാലഘട്ടത്തിൽ. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ഫെബ്രുവരി മാസം കഴിയുന്നതുവരെ മാസം പ്രതി ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി വഴിപാടായിട്ട് ചെയ്യിപ്പിക്കുന്നത് ഗുണം ചെയ്യും. ശനിപ്പഴ സമയ ദോഷമുള്ളത് കൊണ്ട് തന്നെ ശനിവാര വ്രതം അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. വിഷ്ണു ഭഗവാനെ പ്രീതിപ്പെടുത്തുന്ന പരിഹാര കാര്യങ്ങളും ഈ ജന്മവ്യാഴ സമയത്തിലായിട്ട് അനുഷ്ഠിക്കാം. ഒരു വർഷത്തിന് ശേഷം, അതായത് മെയ് മാസത്തിന് ശേഷം കുറേ കൂടി അനുകൂലമായിരിക്കുന്ന ഫലങ്ങൾ ജാതക പ്രകാരം പ്രധാനമായിട്ടും കാണുന്നുണ്ട്. ഇപ്പോഴുള്ള ക്ലേശങ്ങളെല്ലാം തന്നെ മാറി നല്ലൊരു രീതിയിലുള്ളതായിരിക്കുന്ന ജീവിത സൗഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ളതായിരിക്കുന്ന ഒരു ഭാഗ്യം ജാതകത്തിൽ കാണുന്നതുകൊണ്ട് തന്നെ യാതൊരു തരത്തിലുള്ള ഭയപ്പെടലിൻ്റെയും ആവശ്യകതയില്ല. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും ആവശ്യങ്ങൾക്കും നേരിൽ ബന്ധപ്പെടേണ്ട വിലാസം K.P.SREEVASTHAV, പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം, ആലത്തൂർ. ഫോൺ നമ്പർ 9447320192. ഈ ആഴ്ചയിലെ ജ്യോതിഷവിധി ഇവിടെ സമാപിക്കുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.